ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ മികച്ച സ്ഥാനം നേടി ഒമാൻ. റാങ്കിങ്ങിൽ 7 സ്ഥാനങ്ങൾ ഉയർത്തി 58-ാം സ്ഥാനമാണ് സുൽത്താനേറ്റ് നേടിയത്. ഹെൻലി പാസ്പോർട്ട് സൂചികയിലാണ് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചത്.
ഒമാൻ പാസ്പോർട്ടുള്ളവർക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന രാജ്യങ്ങളുടെ എണ്ണം 86-ലെത്തിയതോടെയാണ് ആഗോള പട്ടികയിൽ സുൽത്താനേറ്റ് 58-ാം സ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ വർഷം 82 രാജ്യങ്ങളിലേക്കായിരുന്നു ഒമാൻ പാസ്പോർട്ടുള്ളവർക്ക് വിസരഹിത യാത്ര നടത്താൻ സാധിച്ചിരുന്നത്. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ നൽകിയ രേഖകളിൽ നിന്നാണ് ഹെൻലി ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകൾ നിർണ്ണയിക്കുന്നത്. സിംഗപ്പൂർ പാസ്പോർട്ടാണ് പട്ടികയിൽ ഒന്നാമത്. 195 രാജ്യങ്ങളിലേക്ക് സിംഗപ്പൂർ പാസ്പോർട്ടുമായി വിസരഹിതമായി യാത്ര ചെയ്യാനാവും. 192 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന പാസ്പോർട്ടുമായി France, Germany, Italy, Japan, Spain എന്നീ രാജ്യങ്ങളാണ് രണ്ടാം സ്ഥാനത്ത്. GCCയിൽ UAE ആദ്യമായി ആദ്യ 10-ൽ ഇടം നേടി. MediaOne, Muscat.